muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
ഓണക്കൂർ കരയോഗപ്പടിക്ക് സമീപം റോഡിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ മറ്റൊരു കാർ ഇടിച്ച് അപകടം. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച കാറിലാണ് മറ്റൊരു കാർ വന്നിടിച്ചത്. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ മറ്റൊരു കാർ ഇടിച്ചു. ഓണക്കൂർ കരയോഗപ്പടിക്ക് സമീപം തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു അപകടം. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് റോഡരികിൽ നിർത്തിയിട്ടിരുന്നത്. ഇതിനിടയിലാണ് കാക്കൂർ പാലച്ചുവട് പള്ളിയാൽ സുഗു, സുമേഷ് എന്നിവർ സഞ്ചരിച്ച കാർ നിർത്തിയിട്ടിരുന്ന കാറിൽ ഇടിച്ചത്. അപകടത്തെ തുടർന്ന് കുടുംബ അംഗങ്ങൾ ഇവരോട് വിവരം തിരക്കിയതോടെ അസഭ്യവർഷവും കയ്യേറ്റവുമുണ്ടായി. സംഭവം കണ്ടറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാരെയും സംഘം കയ്യേറ്റം ചെയ്തു. ഇതിനിടെ സ്ഥലത്തെത്തിയ പിറവം പോലീസ് ഇവരെ വാഹനത്തിൽ പിടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയും പരാക്രമം തുടർന്നു. ഇവരോടൊപ്പമുണ്ടായിരുന്ന മൂന്നാമതൊരാൾ ഓടി രക്ഷപ്പെട്ടതായും പ്രദേശവാസികൾ പറഞ്ഞു. ഏറെ കഷ്ടപ്പെട്ടാണ് പോലീസ് ഇവരെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയതെന്നും ഇവർ മദ്യലഹരിയിലായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.